आप लोगों को हमारा अकादमी तरफ से हार्दिक स्वागत। ഇന്ന് നമ്മൾ പഠിക്കുന്ന വീഡിയോ വളരെ പെട്ടെന്ന് നമ്മൾ വളരെ പ്രയോജനകരമായ ഒരു വീഡിയോ ആണ്. രണ്ടുപേര് അടുത്തടുത്ത സീറ്റിലിരിക്കുകയാണ്. നമുക്ക് അവരോട് സംസാരിക്കണമെന്നുണ്ട്, അവർക്ക് നമ്മളോട് സംസാരിക്കണമെന്നുണ്ട്. എങ്ങനെ തുടങ്ങും, എവിടെ തുടങ്ങും എന്ന് ഒരു എത്തും പിടിയില്ല. അപ്പോൾ നമ്മൾ തന്നെ മുൻകൈ എടുക്കണം. എന്നിട്ട് എന്ത് വേണം? നമ്മൾ അവരോട് സംസാരിക്കണം. അതിന് നമുക്ക് എന്തെങ്കിലും അറിയണ്ടേ? എന്തറിയണം? ചോദ്യം ചോദിക്കാനാണെങ്കിൽ നമുക്ക് ഈ അഭ്യാസം ചെയ്യാൻ പറ്റുള്ളൂ. വെറുതെ ഒന്ന് ചിരിച്ച് കാണിച്ചാൽ അവരൊന്ന് ചിരിക്കും, നല്ലതാണ്. ഒരു ചിരി അവിടുന്ന് നമുക്കൊരു ചിരി കിട്ടും. അപ്പോൾ നമ്മൾ അവരോട് ആദ്യം നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ സാധാരണഗതിയിലൊക്കെ നമ്മുടെ പേരാദ്യം പറയില്ലേ, മേരാ നാം തങ്കച്ചൻ, മേ ഹിന്ദി അധ്യാപകവും. എൻ്റെ പേര് തങ്കച്ചൻ എന്നാണ്, ഞാനൊരു ഹിന്ദി അധ്യാപകനാണ്. ഞാൻ ഡൽഹിക്ക് പോവുകയാണ്. മേ ഡൽഹി ജാ രഹാ ഹൂം. ആപ്കാ നാം ബത്താവെങ്കിൽ, അങ്ങയുടെ നാമം പറയാവോ, അങ്ങയുടെ പേര് പറയാവോ? ആപ്കെ നാം ബത്താവോങ്കി, താങ്കളുടെ പേരൊന്ന് പറയാമോ? വളരെ ലളിതമായിട്ടല്ലേ, വിനയത്തോടുകൂടിയല്ലേ നമ്മൾ പറയുക. പരിചയമുള്ള ഒരാളാണെങ്കിൽ നമുക്ക് അവരോട് എന്ത് ചെയ്യണം? ആപ് കൈസേ ഹോ, താങ്കൾക്ക് എങ്ങനെയുണ്ട് എന്ന് നമുക്ക് ചോദിക്കാം അല്ലേ? അപ്പോൾ പരിചയമില്ലാത്ത ഒരാളോടാകുമ്പോൾ നമുക്ക് ഇങ്ങനെ വേണം ചോദിക്കാൻ. അങ്ങനെ നമ്മൾ പരിചയപ്പെടുത്തിയതിന് ശേഷം അവരോട് ആപ്കെ നാം ബത്താവെങ്കിൽ, പിന്നെ നമ്മൾ സ്കൂളിൽ പഠിച്ച പരിപാടി തുമാരാ നാം ക്യാ ഹേ എന്നൊക്കെ ചോദിക്കാം. പക്ഷെ ഓടിച്ചെന്ന് അങ്ങനെ ചോദിക്കുമ്പോൾ അതൊരു മര്യാദകേടാണ്, അതാർക്കും ഇഷ്ടപ്പെടാനുള്ള സാധ്യത ഇല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നമുക്ക് സ്നേഹത്തോടെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നമുക്ക് ആളുകളെ അട്രാക്റ്റ് ചെയ്യാം. നമ്മൾ കോഴിക്കോട് തന്നെ ട്രെയിൻ കയറിയെന്ന് വിചാരിക്കുക, ഡൽഹിയിലെത്തോളം നമുക്ക് അവരുമായിട്ട് കമ്പനിയായിട്ട് സംസാരിക്കാം. ഒരു പക്ഷേ നമുക്ക് അല്പാൽപ്പം ഹിന്ദി അറിയുള്ളൂ എങ്കിലും നമ്മൾ ഡൽഹിയിലെത്തുമ്പോഴേക്കും ഒരു നല്ല ഹിന്ദിക്കാരനായിട്ട് മാറിയിട്ടുണ്ടാവും. മനസ്സിലായോ? അത്രയേ ഉള്ളൂ ഹിന്ദി എന്ന് പറയുന്ന സരള ഭാഷയാണ്, വേഗം പഠിക്കാവുന്ന ഭാഷയാണ്. ഉപയോഗിച്ചാൽ ടക്ക് ടക്ക് നമ്മൾ പഠിക്കും. അങ്ങനത്തെ ഒരു ഭാഷയാണ് ഹിന്ദി. അതുകൊണ്ട് നമുക്ക് നേരിട്ട് പഠിക്കാൻ പോവാം. ശരി, ക്യാ ഹുവാ? നമ്മൾ ജിജ്ഞാസ ഉണർത്തിക്കൊണ്ടുള്ളൊരു ചോദ്യമാണ് ക്യാ ഹുവാ. അങ്ങനെ ചോദിക്കാം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കാര്യം അവിടെ നടക്കുന്ന ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തിരിക്കുന്ന ആളോട് ചോദിക്കണം ക്യാ ഹുവാ, ഓ ക്യാ ഹുവാ, ഉദർ ക്യാ ഹുവാ, അവിടെ എന്ത് സംഭവിച്ചു, ഉദർ ക്യാ ഹുവാ, അവിടെ എന്ത് സംഭവിച്ചു, ഇധർ ക്യാ ഹുവാ, ഇവിടെ എന്ത് സംഭവിച്ചു, വഹാ ക്യാ ഹുവാ, അവിടെ എന്ത് സംഭവിച്ചു, യഹാ ക്യാ ഹുവാ, ഇവിടെ എന്താണ് സംഭവിച്ചത്. ഇപ്പോൾ യഹാം എന്ന് പറഞ്ഞാൽ ഇതർ എന്നർത്ഥമുണ്ട്, വഹാം എന്ന് പറഞ്ഞാൽ ഉദർ എന്ന അർത്ഥമുണ്ട്. അപ്പോൾ നമ്മൾ ഏത് വാക്ക് ഉപയോഗിച്ചാലും ഒരേ അർത്ഥമാണ്. അപ്പോൾ അതുകൊണ്ട് സംശയമൊന്നും വേണ്ട, സംശയിക്കാതെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ക്യാ ഹുവാ, എന്ത് പറ്റി.
ആ തേരാ ബേട്ടയ്ക്ക് ക്യാ ഹുവാ, തേരാ ബേട്ടയ്ക്ക് ക്യാ ഹുവാ, തേരാ ബേട്ടയ്ക്ക് ക്യാ ഹോ ഗയാ, അങ്ങനെ ക്യാ ഹോ ഗയാ, നിൻ്റെ മോനെന്ത് പറ്റി. തേരി ബേട്ടിക്ക് ക്യാ ഹോ ഗയാ, നിൻ്റെ മോൾക്ക് എന്ത് പറ്റി. ഇങ്ങനെ നമുക്ക് കേൾക്കാം. തേരി മാജിക്ക് ക്യാ ഹോ ഗയാ, തേരി മാജിക്ക് ക്യാ ഹോ ഗയാ, നിൻ്റെ അമ്മയ്ക്ക് എന്ത് പറ്റി. തേരി ബായിക്ക് ക്യാ ഹോ ഗയാ, തേരി ബായിക്കു ക്യാ ഹോ ഗയി, നിൻ്റെ സഹോദരൻ എന്ത് പറ്റി. തേരി ബായിക്ക് ക്യാ ഹോ ഗയാ, നിൻ്റെ സഹോദരൻ എന്ത് പറ്റി. തേരി ബേട്ടിക്ക് ക്യാ ഹോ ഗയി, നിൻ്റെ മകൾക്ക് എന്ത് പറ്റി. തേരെ ബേട്ടയ്ക്ക് ക്യാ ഹോ ഗയാ, നിൻ്റെ മകന് എന്ത് പറ്റി. ഇങ്ങനെ നമുക്ക് ഈ ക്യാ ഹോ ഗയാ അല്ലെങ്കിൽ ക്യാ ഹുവ എന്ന് ചോദിച്ചുകൊണ്ട് നമുക്ക് അനേക ചോദ്യങ്ങൾ ഉണ്ടാക്കാം. മടിക്കരുത്, ചോദിക്കാൻ മടിക്കരുത്. നമ്മൾ ആരെ വഴിയിൽ കണ്ടാലും നമുക്ക് കുഴപ്പമില്ല എന്ന് തോന്നിയ ആളുകളോട് നമ്മൾ പരിചയപ്പെടുക, സംസാരിച്ചുകൊണ്ടിരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ പ്രൈവസി കാര്യങ്ങളോ കോൺഫിഡൻഷ്യലായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും ആരോടും പറയണമെന്ന് ഒരു നിർബന്ധവുമില്ല. അത് നമുക്ക് വേണമെങ്കിൽ മാറ്റി പറയുകയും ചെയ്യാൻ വേണമെങ്കിൽ. പക്ഷേ ഒരിക്കൽ പറഞ്ഞത് തന്നെ ഓർത്തിരിക്കണം, പിന്നെ ചോദിക്കുമ്പോൾ രണ്ടാമത് മാറ്റി പറയരുത്. ക്യാ മേ ജാ സക്താ ഹും, ക്യാ മേ ജാ സക്താ ഹും, ഞാൻ പോകട്ടെ. ക്യാ മേ ജാ സക്താ ഹും, ഞാൻ പോകട്ടെ. അത് നല്ല പൂർണ്ണമായൊരു ചോദ്യമാണ്. ക്യാ മേ ജാ സക്താ ഹും, ഞാൻ പോകട്ടെ. എന്നാൽ മേ ജാവും ക്യാ, മേ ജാവും ക്യാ, അങ്ങനെ നമുക്ക് കൊളോക്കിലായിട്ട് നമുക്ക് ചോദിക്കാം. ജാവും ക്യാ, മേ ജാവും, മേ ജാവും, ഷോർട്ടായിട്ട് നമുക്ക് എന്തെങ്കിലും മേ ജാവും, ഞാൻ പോട്ടെ. നമ്മളിപ്പോൾ മലയാളത്തിലൊക്കെ കൂട്ടുകാരുടെ ഇടയിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഭാര്യയോടോ മക്കളോടോ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പോകാൻ നേരത്തെ എന്താ പറയുക? പോട്ടെ, ഇല്ല എങ്ങനെയല്ലേ പോട്ടെ, ജാവും, ആ അത്രേ ഉള്ളൂന്നേ, ഒരുപാട് ഫോർമാലിറ്റി ഒന്നും വേണ്ട. ജാവും അല്ലെങ്കിൽ ജാത്താവും, ജാത്താവും, ജാരാവും. എന്താണ് ജാരാവും, ജാരാവും, ജാത്താവും. മേ ജാത്താഹും മേ ജാരാഹും എന്നുള്ളതിന് ഷോർട്ടാണ് ജാരാവും അല്ലെങ്കിൽ ജാത്താവും. മേ ജാരാഹും ജാരാവും, മേ ജാത്താഹും, മേ ജാത്താഹും ജാത്താവും. പോവുകയാണ്, പോവുകയാണ്. ഇതൊക്കെ പറയാൻ നമ്മൾ ഒരുപാട് വളച്ചിടേണ്ട ആവശ്യമുണ്ടോ? വളച്ച് കെട്ടി പറയുന്നൊരു ശൈലിയുണ്ട്, പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. സംഭാഷണങ്ങളിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ആ ഓർത്തിരിക്കുക, മേ ജാരഹാഹും അതിൻ്റെ ഷോർട്ട് എന്താണ്? ജാരാവും. മേ ജാത്താഹും അതിൻ്റെ ഷോർട്ട് എന്താണ്? ജാത്താവും, ജാത്താവും. ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ പറയണം, ജാത്തേ മേ ജാത്തേ മേ ജാത്ത മേ ജാത്ത, ജാത്താഹും എന്നല്ല പറയാം, മേ ജാത്ത, അല്ലെങ്കിൽ ജാത്ത എന്ന് പറഞ്ഞാൽ പോവാം നമ്മൾ. അല്ലെങ്കിൽ ചൽത്താവും, എന്താ പറയുക? ചൽത്താവും, പോവാണ്, നടക്കുകയാണെന്നാണ് അർത്ഥം. തർജ്ജമ അങ്ങനെയല്ല, ചൽത്താവും എന്ന് പറഞ്ഞാൽ പോവാണ്.
ആത്താവും വരികയാണ്, ആത്താവും വരികയാണ്. ആരാവും ചിലർ പറയും ആരഹാഹും എന്നുള്ളത് നമ്മൾ പറയാം ആരാവും. ആ രഹീഹും എന്നുള്ളത് നമ്മളെന്താ പറയുക? ആര്യവും ആര്യവും. അതാരാ പറയുക? സ്ത്രീലിംഗമാണ്. ആ രഹാഹും എന്ന് പറഞ്ഞാൽ പുല്ലിംഗം. നമുക്കറിയാലോ, അതൊക്കെ നമുക്കറിയാലോ അല്ലേ? അത് നിർബന്ധമില്ല. എങ്ങനെ പുല്ലിംഗമായാലും സ്ത്രീലിംഗമായാലും വാക്കിൻ്റെ അർത്ഥം വരുന്നു എന്നുള്ളതാണ്, വരികയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. ജാത്താഹു എന്ന് പറഞ്ഞാൽ പോവുകയാണ്, ആത്താഹു എന്ന് പറഞ്ഞാൽ വരികയാണ്, ആരഹാഹു എന്ന് പറഞ്ഞാൽ വന്നുകൊണ്ടിരിക്കുകയാണ്, ജാരഹാഹു എന്ന് പറഞ്ഞാൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പോകുമ്പോൾ ജാരാഹു എന്ന് പറഞ്ഞാൽ അങ്ങ് പോകും. ജാത്താഹും ജാരാഹും ആത്താഹും ആ ആ ആത്താഹും ആരാഹും. ഓക്കെ, എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ കുറച്ച് കഴിഞ്ഞാൽ വരെ മറന്നു പോകും. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. കൂട്ടുകാർക്കൊക്കെ നിങ്ങളൊന്ന് ധാരാളം പേർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സഹായിക്കണം കേട്ടോ. തീർച്ചയായിട്ടും വാട്സാപ്പ് ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പെട്ടെന്ന് ഒറ്റ മാസം കൊണ്ട് നമുക്ക് വാട്സാപ്പ് വഴി നമുക്ക് ഹിന്ദി പഠിക്കാം, സ്പോക്കൺ ഹിന്ദി പഠിക്കാം. ക്യാ മേ ജാ സക്താ ഹൂം, ക്യാ മേ ജാ സക്താ ഹൂം, ഞാൻ പോയിക്കോട്ടെ, ഞാൻ പോയിക്കോട്ടെ. അങ്ങനെ ജാവും ക്യാ അങ്ങനെ ചോദിച്ചാൽ മതി. ജാവും ക്യാ പോട്ടെ, ജാവും ജാവും ക്യാ പോട്ടെ. മനസ്സിലായോ? മനസ്സിലായോ? ഈ ഡയലോഗ് നിങ്ങളെവിടെ കേട്ടിട്ടുണ്ടോ? മനസ്സിലായോ? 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 എവിടെയാ ഡയലോഗ് കേട്ടെ? ഓർമ്മയുണ്ടോ? ആരാരോട് പറയുന്നതെന്ന് പറയാവോ? ക്യാ സമഞ്ജ് മേ ആയാ, ക്യാ സമഞ്ജ് മേ ആയാ. അതിൻ്റെ അർത്ഥം എന്താണ്? മനസ്സിലായോ? മനസ്സിലായോ? ക്യാ സമഞ്ജ് മേ ആയാ, ക്യാ സമഞ്ജ് മേ ആയാ, മനസ്സിലായോ? സമഞ്ജ് മേ ആയാ മനസ്സിലായോ? മൈ സംജ, ആ എനിക്ക് മനസ്സിലായി. ഇതൊക്കെ കൊളോക്കിലോട്ടോ. മൈ സംജ, ആ എനിക്ക് മനസ്സിലായി. സംജ വെറുതെ പറഞ്ഞാൽ മതി ഇങ്ങനെ. സംജ സംജയ്ക്കാ മനസ്സിലായോ? സംജയ്ക്കാ സംജ. ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചോദിക്കുള്ളൂ, സംജേ സംജേ, അതിനകത്തെല്ലാം ഉണ്ട്. ആ സമജിക്ക അല്ലെങ്കിൽ സംജ സംജ സംജേ സംജ. മനസ്സിലായോ? മനസ്സിലായി. ക്യാ സമഞ്ജ് മേ ആയാ, ക്യാ സമഞ്ജ് മേ ആയാ, മനസ്സിലായോ? മനസ്സിലായോ? സംജയ്ക്കാ സംജയ്ക്കാ മനസ്സിലായോ? സംജയ്ക്കാ സംജയ്ക്കാ മനസ്സിലായോ? തുജ സംജയ്ക്കാ നിനക്ക് മനസ്സിലായോ? തുജ സംജയ്ക്കാ നിനക്ക് മനസ്സിലായോ? ഏ തെരക്ക് സമജിയാ ക്യാ, തെരക്ക് സമജിയാ ക്യാ, നിനക്ക് മനസ്സിലായോടാ? ഏ തെരക്ക് സമജിയാ ക്യാ, നിനക്ക് മനസ്സിലായോടാ? മേ കോനെ തെരക്ക് മനസ് സമജ് ഗയാ ക്യാ, മേ കോനെ തെരക്ക് മാലുമേ, മേ കോനെ തെരക്ക് മാലുമേ, ഞാൻ ആരാ നിനക്കറിയോ?
മേ കോനെ തെരക്കു മാലുമേ ക്യാ, മേ കോനെ തെരക്കു മാലുമേ ക്യാ, ഞാൻ ആരാണെന്ന് നിനക്ക് അറിയോ? സംജയ്ക്കാ മനസ്സിലായോ? സംജയ്ക്കാ മനസ്സിലായോ? നഹി നഹി എന്നുള്ളവർക്ക് കൊളോക്കിലായിട്ടൊക്കെ ആൾക്കാർ പറയുമ്പോൾ നൈ എന്നാ പറയാം. നൈ മുജെ നൈ സംജ, എനിക്ക് മനസ്സിലായില്ല. കോനെ തൂ, ആരാ നീ? അപ്പോൾ കട്ടയ്ക്ക് കട്ടയാണെങ്കിൽ ചോദ്യം ഇങ്ങനെ വരും അല്ലേ? നൈ സംജ കോനെ തൂ, എനിക്ക് മനസ്സിലായില്ല, നീ ആരടാ? മുജെ നൈ സംജ കോനെ തൂ, ആരാ നീ? ബോൾ രേ കോനെ രേ തൂ, കോനെ രേ തൂ, ആരാ നീ? ഠേർ ഉദർ, ഠേർ ഉദർ, നിൽക്കടാ അവിടെ. ബോൽക്ക് ജാവോ, പറഞ്ഞിട്ട് പോ. കോനെ തൂ, കോനെ തൂ. ക്യാ ആപ് ആയേഗേ, ക്യാ ആപ് ആയേഗേ, താങ്കൾ വരുന്നു, താങ്കൾ വരുമോ? ക്യാ ആപ് ആയേഗേ, താങ്കൾ വരുന്നു, താങ്കൾ വരുമോ? ആയെങ്കേ ക്യാ, വരുമോ? ആപ് ആയെങ്കേ ക്യാ, വരുമോ? തൂ ആയേഗേ ക്യാ, നീ വരുന്നോ? തൂ ആയേഗേ ക്യാ, നീ വരുമോ? തൂ ആയെങ്കേ ക്യാ, നീ വരുമോ? തൂ ആയേഗ ക്യാ, നീ വരുമോ? തും ആയെങ്കേ ക്യാ, തും ആവോഗേ, തും ആവോഗേ ക്യാ, തും ആവോഗേ ക്യാ, നിങ്ങൾ വരുമോ? തും ആവോഗേ ക്യാ, നിങ്ങൾ വരുമോ? ആപ് ആയെങ്കേ, ആപ് ആയെങ്കേ ക്യാ, താങ്കൾ വരുമോ? ക്യാ ആപ് ആയെങ്കേ, ക്യാ ആപ് ആയെങ്കേ, അങ്ങ് വരുമോ, താങ്കൾ വരുമോ? തൂ ആത്തേ ക്യാ, തൂ ആത്തേ ക്യാ, നീ വരുന്നോ? തൂ ആത്തേ ക്യാ, നീ വരുന്നു. തൂ ആത്തേ ക്യാ, തൂ നീ, ആത്തേ ക്യാ വരുന്നോ? തൂ ആത്തേ ക്യാ, തൂ ആത്തേ ക്യാ, നീ വരുന്നുണ്ടോ? തൂ ആരേക്കാ, തൂ ആത്തേക്കാ, നീ വരുന്നുണ്ടോ? തൂ ആരേക്കാ? ജറൂർ, ജറൂർ, ജറൂർ എന്ന് പറഞ്ഞാൽ എന്താണ്? തീർച്ചയായും എന്നാണ് അർത്ഥം. അപ്പോൾ ചോദ്യത്തിന് അപ്പം തീർച്ചയായും എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ജറൂർ ആയേക എന്ന് പറയാം, ജറൂർ ആവുക എന്ന് പറയാം, ജറൂർ ആയേക, മേ ബി ആത്താവും, മേ ബി ആത്താവും എന്ന് പറഞ്ഞാൽ ഞാനും വരുന്നുണ്ട്, മേ ബി ആത്താവും ഞാനും വരുന്നുണ്ട്, മേ ബി ആരാവും ഞാനും വരുന്നുണ്ട്, ഞാനും വരുന്നു. ജറൂർ എന്നാ എങ്ങനെ പറയാ? ചെന്നൈയിലൊക്കെ പോയി കഴിഞ്ഞാൽ ജറൂർ എന്നൊക്കെ പറയാം, കണ്ടിപ്പ വന്നിടുവാങ്ങ, കണ്ടിപ്പ. ജറൂർ എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ടിപ്പ, തീർച്ചയായും, ഷുവർ. തോടാ തോടാന്ന് കേട്ടിട്ടുണ്ടല്ലോ, നമ്മളെപ്പോഴും പറയുന്ന ആൾക്കാരാണ്. എല്ലാ മലയാളിയും ഒന്നും അറിയില്ലും പറയും തോടാ തോടാ. ഹിന്ദി ഹിന്ദി ആത്തേക്കാന്നാ ചോദിക്കാം നമ്മളോട്. എന്താണ് ഹിന്ദി ആത്തേക്കാ, ഹിന്ദി അറിയുമോന്ന്. ഹിന്ദി ആത്തേക്കാന്ന് ചോദിച്ചാൽ നമ്മൾ അതിന്റെ ട്രാൻസ്ലേഷൻ എടുക്കാൻ പോയാൽ എന്താണ്? ഹിന്ദി വരുമോ എന്നാണ് നമുക്ക് കിട്ടുക. അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, ഹിന്ദി അറിയാവോ എന്നാണ് ചോദ്യം. ഹിന്ദി ജാൻതേക്കാന്നാണ് ചോദ്യം. പക്ഷേ അവരെന്താ പറയുക, നമുക്കെന്താ മനസ്സിലാവുക അവർ പറയുമ്പോൾ? ഹിന്ദി ആത്തേക്കാ, ഹിന്ദി ആത്തക്ക, എന്താ ആത്തക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ തിന്നണ സാധനമാണ്. അങ്ങനെ നമുക്ക് തോന്നാം ഹിന്ദി ആത്തക്കയാണെന്ന്. നമ്മൾ വിചാരിക്കും ഹിന്ദി ആത്തക്കയാണെന്ന്. ഹിന്ദി ആത്തക്കയല്ല, ഹിന്ദി ആത്തേക്ക എന്ന് പറഞ്ഞാൽ ഹിന്ദി ജാൻതേക്ക എന്നാണ് ചോദ്യം. പക്ഷേ ഹിന്ദി ആത്തക്ക, ഹിന്ദി ആത്തക്ക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിൽ പറയണമെങ്കിൽ ഹിന്ദി നൈ ആത്തയ, ഹിന്ദി നൈ ആത്തയെന്ന് പറയും. ഹിന്ദി അറിയില്ല. ചിലർ മാലും നൈ എന്ന് പറയും, ചിലർ നൈ മാലും എന്ന് പറയും. ഹിന്ദി മാലുമേക്കാ, ഹിന്ദി അറിയോ, ഹിന്ദി മാലും. ചിലർ വെറുതെ ഹിന്ദി മാലും അങ്ങനെ ചോദിക്കുള്ളൂ. ഹിന്ദി മാലും അതിനറിയാം, ഹിന്ദി അറിയോന്നാണ് ആ ഉത്തരം. അത് തന്നെയാണ് ഹിന്ദി മാലും അറിയാം, ഹിന്ദി മാലും ഹിന്ദി അറിയാം. മാലും നഹി അറിയില്ല, മാലും നഹി അറിയില്ല, മാലും അറിയാം. ഹിന്ദി ആത്തയ്ക്ക, ഹിന്ദി ആത്തയ്ക്ക എന്ന് ചോദിച്ചാൽ ഹിന്ദി അറിയാവോ എന്നാണ് അർത്ഥം. അല്ലാണ്ട് ഹിന്ദി ആത്തയ്ക്കാന്നല്ല, ഹിന്ദി ആത്തയ്ക്ക, ഹിന്ദി അറിയാവോ, ഹിന്ദി ജാൻതേക്ക എന്നുള്ള ചോദ്യമാണ് ഹിന്ദി ആത്തയ്ക്ക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ തോടാ തോടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോടാ തോടാ, തോടി തോടി എന്നൊക്കെ പറയും. അതിൻ്റെ അർത്ഥം അല്പാൽപം, കുറേശ്ശെ, കുറച്ചൊക്കെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, തോടാ തോടാ, തോടി തോടി, കുച്ച് കുച്ച്, കുറച്ച് കുറച്ച്, അല്പാൽപം, സ്വൽപ്പിച്ച് എന്നൊക്കെ നമ്മൾ മലയാളികൾ പല രൂപത്തിൽ പറയും അല്ലേ. കുറച്ചൊക്കെ, തൊടാ തൊടാ, തോടി തോടി. ക്യാ ബാത്തേ, ക്യാ ബാത്തേ, എന്താ വിശേഷം, ക്യാ ബാത്തേ, എന്താ വിശേഷം, ക്യാ ബാത്തേ, എന്താ വിശേഷം, ക്യാ ബാത്തേ, എന്താ കാര്യം, ക്യാ ബാത്തേ, എന്താ കാര്യം. ചോദ്യം കണ്ടോ, ഒരേ വാക്ക് തന്നെ അർത്ഥം മാറിപ്പോണം. ക്യാ ബാത്തേ, എന്താ കാര്യം, ക്യാ ബാത്തേ, എന്താ കാര്യം. അപ്പോൾ അവിടെ അല്ല രണ്ടുപേർ നിന്ന് ബഹളം ഉണ്ടാക്കുക, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ നിന്ന് ബഹളം ഉണ്ടാക്കുക. അപ്പോൾ ഇച്ചിരി മുതിർന്ന ഒരാൾ, ലേശം കാര്യശേഷിയുള്ള ഒരാൾ വന്നിട്ട് ക്യാ ബാത്താ എന്ന് പറഞ്ഞാൽ അവിടെ എന്താ വഴക്കുണ്ടാക്കേണ്ട അർത്ഥം, എന്താ കാര്യം. ആ സമയത്ത് നമ്മുടെ സുഹൃത്തുക്കൾ കണ്ടുമുട്ടുവാണെങ്കിൽ ക്യാ ബാത്തേ എന്ന് ചോദിച്ചെന്ന് എന്താ വിശേഷം, ക്യാ ബാത്തേ എന്താ വിശേഷം, ബന്ധുക്കൾ സുഹൃത്തുക്കളൊക്കെ നമ്മളോട് ചോദിക്കും അല്ലേ. പിന്നെ ചിലപ്പോൾ ക്യാ ബാത്ത് ഹേ എന്ന് ചോദിക്കും അല്ലേ, അത്ഭുതത്തോടെ ചോദിക്കും ക്യാ ബാത്ത് ഹേ. അതെന്താണ്? ഒരു വിസ്മയ ചിഹ്നമാണ്, അത്ഭുതപ്പെടുത്തുന്ന ഒരു ഭാവമാണത്. ക്യാ ബാത്ത് ഹേ, ഓ ക്യാ കമാൽ ഹേ എന്ന് ചോദിക്കില്ലേ, എന്തൊരു അത്ഭുതം, ക്യാ കമാൽ ഹേ, ഓ എന്നൊക്കെ നമ്മൾ പറയല്ലോ, ഓ ക്യാ ബാത്ത് ഹേ, ക്യാ ബാത്ത് ഹേ, ഓ വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യം സംഭവിച്ചു, ക്യാ ബാത്ത് ഹേ. അതേ വാക്ക് തന്നെ ക്യാ ബാത്ത് ഹേ, എന്താ കാര്യം, അതേ വാക്ക് തന്നെ ക്യാ ബാത്ത് ഹേ, എന്താ വിശേഷം, ക്യാ ബാത്ത് ഹേ, എന്താ വിശേഷം. പിന്നെ കൈസേ ഹോ, ആപ് കൈസേ ഹോ, സുഖമാണോ, ആപ് കൈസേ ഹോ, സുഖമാണോ, കൈസേ ഹോ. കൈസേ എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്ന് അർത്ഥം, കൈസേ ഹോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന്. ഇപ്പോൾ എങ്ങനെയാണെന്നല്ല ഒരു മനുഷ്യൻ കാണുമ്പോൾ ചോദിക്കുക, അതിൻ്റെ അർത്ഥം എന്താണ്, സുഖമാണോ എന്നാണ്. ഇപ്പോൾ നമ്മൾ കൈസേ ഹോ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു പ്രവണത നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അതായത് ഏത് ഭാഷക്കാരനും വേറൊരു ഭാഷ പഠിക്കുമ്പോൾ ഉടനെ ചെയ്യാൻ പോകുന്നത് എന്താ പറയുക, ആദ്യം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോകും. അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്നുള്ളതല്ല ഭാഷയുടെ കർത്തവ്യം. നമ്മൾ ആ ഭാഷ ഭാഷയായിട്ട് തന്നെ അതിനെ മനസ്സിലാക്കണം, സന്ദർഭം അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം കേട്ടോ. മാഷിനെ അറിയാമോ, നമ്മുടെ മാഷിനെ അറിയാമോ, മാഷിനെ അറിയാമോ, നമ്മുടെ മാഷിനെ അറിയാമോ? നമ്മളൊരു കാലത്ത് ഭയങ്കരമായിട്ട് ഈരടിയിൽ പാടിക്കൊണ്ട് നടന്നിരുന്നു അല്ലേ? അതെങ്ങനെയാ നമുക്ക് ഹിന്ദിയിൽ ചോദിക്കുക? ക്യാ തുമേ മാലുമേ, ക്യാ തുമേ മാലുമേ, ക്യാ തുമേ മാലുമേ, ക്യാ തുമേ മാലുമേ, നിങ്ങൾക്കറിയാമോ? ക്യാ തുമേ മാലുമേ, തുമേ മാലുമേ ക്യാ, അങ്ങനെ ചോദിക്കാം നമുക്കല്ലേ. ക്യാ ആദ്യവും കൊണ്ടുവന്നിടാം, അവസാനം കൊണ്ടുവന്നിടാം. ക്യാ തുമേ മാലുമേ അത് ചോദിച്ചു. അതല്ലെങ്കിൽ തുമേ മാലുമേ ക്യാ, തുമേ മാലുമേ ക്യാ അർത്ഥം എന്താണ്? നിങ്ങൾക്കറിയാമോ? അറിയാമോ നിങ്ങൾക്ക്? മലയാളത്തിലില്ല ഇങ്ങനെ നിങ്ങൾക്കറിയാമോ? അതുകൊണ്ട് അറിയാമോ നിങ്ങൾക്ക്? ക്യാ തുമേ മാലുമേ, മാലുമേ തുംകു ക്യാ, മാലുമേ ക്യാ തുംകു, മാലുമേ ക്യാ തുംകു, മാലുമേ ക്യാ, മാലും ഹേ, മാലും ഹേ ക്യാ തുംകു, അത് മാലുമേ ക്യാ, മാലുമേ ക്യാ, മാലുമേ ക്യാ അറിയാമോ? മാലുമേ ക്യാ തുംകു, മാലുമേ ക്യാ ആപ്കോ. അത് തിരിച്ച് ആദ്യം തിരിച്ചെങ്ങനെ ചോദിക്കും? തുംകു മാലുമേ, തുംകു മാലുമേ ക്യാ എന്നുള്ളത് ക്യാ തുംകു മാലുമേ, ക്യാ തുംകു മാലും, ക്യാ തുംകു മാലുമേ, ക്യാ തുംകു മാലുമേ, അല്ലെങ്കിൽ മാലുമേ ക്യാ തുംകു, ക്യാ തുംകു മാലുമേ, മാലുമേ ക്യാ തുംകു, അങ്ങനെ തിരിച്ചും മറിച്ചും നമുക്ക് ചോദിക്കാം. മാഷിനെ അറിയാമോ, നമ്മുടെ മാഷിനെ അറിയാമോ? എത്രയോ പേര് ഹമാര അക്കാഡമിയിൽ വന്ന് ഹിന്ദി പഠിച്ചു പോകുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട് കുടുങ്ങിയ അവസ്ഥയിൽ പറ്റ കുടുങ്ങി കഴിയുമ്പോഴാണ് ആളെ ഇങ്ങോട്ട് വിളിക്കുക. റെയിൽവേയിൽ കേന്ദ്ര ജോലി കിട്ടിയിട്ട് പോകുന്ന, റെയിൽവേയിലും മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ് ജോലി കിട്ടി പോകുന്നു. ബാങ്കിലാണെങ്കിലും ഇങ്ങനെ ഒരു വർഷം, ഒരു 3 വർഷമെങ്കിലും നമ്മുടെ കേരളം വിട്ട് പുറത്ത് ജോലി ചെയ്യേണ്ട അവസ്ഥ ബാങ്കിൽ എംപ്ലോയീസിനൊക്കെ വരാറുണ്ട്. അങ്ങനെയൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ നാണം കെട്ട് കുറേ കാലം കഴിയുമ്പോഴാണ് അവർക്കിത് അങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാകുമ്പോഴാണ് നമ്മളെ വിളിക്കുക. അങ്ങനെ വിളിച്ച് പെട്ടെന്ന് എത്രയോ പേര് പഠിച്ചു പോകുന്നുണ്ട്. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് ജോലി ചെയ്യുന്നവർക്കും ബാങ്കിൽ ജോലി ചെയ്യുന്നവർക്കും എല്ലാം ഇന്ത്യ മുഴുവൻ ചുറ്റി നടക്കേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഹിന്ദി അറിയാമെങ്കിൽ ഒന്നും പഠിക്കണ്ട. ഇംഗ്ലീഷ് അറിഞ്ഞിട്ടൊന്നും ഗ്രാമപ്രദേശത്തൊന്നും പോയിട്ട് ഒരു കാര്യമില്ല. പട്ടണത്തിൽ കുറച്ച് വലിയ VIPs വരുമ്പോൾ മാത്രം നമുക്ക് ഇംഗ്ലീഷ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് ആർക്കും ഇംഗ്ലീഷ് അറിയാം? ഇംഗ്ലീഷ് അറിയാമെങ്കിൽ തന്നെ അവർക്ക് ഉപയോഗിച്ച് ശീലമില്ലാത്തതുകൊണ്ട് പെട്ടെന്നൊന്നും ഇംഗ്ലീഷ് വരത്തില്ല. അതുകൊണ്ട് ഹിന്ദി ആണെങ്കിൽ എവിടെ പോയാലും, ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യക്ക് വെളിയിൽ എവിടെ പോയാലും ഹിന്ദി അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിനേക്കാളും കൂടുതൽ പ്രയോജനം ചെയ്യും എന്ന് ഞാൻ ധൈര്യമായിട്ട് പറയും. ഇംഗ്ലീഷ് ഒരു നല്ല ഭാഷയാണ്, ശരിയാണ്, ഉപയോഗമുള്ള ഭാഷയാണ്. അത് അതിന് കൂടെ അതൊരു പൊങ്ങച്ച ഭാഷ കൂടിയാണ്. നാല് ഇംഗ്ലീഷ് ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തോ ഒരു പ്രത്യേക കോൺഫിഡൻസ് നമുക്കിവിടെ വരും, മറ്റുള്ളവർക്ക് ഒരു കോൺഫിഡൻസ് കിട്ടുമെന്നൊരു തോന്നൽ നമുക്കുണ്ട്. അത് ഒരുപക്ഷെ ശരിയായിരിക്കാം. ഒരു ആളുകളും സംസാരിക്കുന്നത് ഹിന്ദിയാണ്. കാരണം ലോകത്ത് ഹിന്ദി സംസാരിക്കുന്ന അത്രയും കൂടുതൽ ആൾക്കാർ വേറെ എവിടെ ഒരു ഭാഷയും സംസാരിക്കുന്നില്ല. കാരണം ഹിന്ദി ഇന്ത്യയിൽ മാത്രമല്ല, അല്ല, മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഹിന്ദി ഈ ഇന്ത്യയിൽ 62% ആളുകൾ, ഒഫീഷ്യലായിട്ടുള്ള കണക്ക് 62% ആളുകൾ, അതായത് 130 കോടി ജനങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ പറയുന്നത് 150 കോടി ജനങ്ങളൊക്കെ ഉണ്ടെന്നാണ്. അതിൻ്റെ 62% എന്ന് പറഞ്ഞാൽ എത്രയും 100 കോടിയിൽ മേലെയായില്ലേ. പിന്നെ അതുകൂടാതെ അത് അവർ ഔദ്യോഗിക കണക്കാണ്, അതിനൊക്കെ പുറത്ത് ഒരുപാട് കൂടുതലാണ് നമ്മൾ ശരിയായ കണക്ക്. പിന്നെ പാകിസ്ഥാൻ, ബർമ്മ, ബംഗ്ലാദേശ് ഇങ്ങനെയുള്ള ആളുകൾ സ്ഥലങ്ങളിലുള്ള ആൾക്കാർ മുഴുവൻ ഹിന്ദി അറിയുന്നവരാണ്. ഇത് കൂടാതെ വേറെ രാജ്യങ്ങളുണ്ട്, ഹിന്ദി സംസാരിക്കുന്ന രാജ്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹിന്ദി പഠിച്ചു കഴിഞ്ഞാൽ മൊത്തം ഈ രാജ്യത്തുള്ളത് 700 കോടി ജനങ്ങളാണ് മൊത്തം ലോകത്ത് എല്ലായിടത്തും കൂടി ഉള്ളതെന്ന് പറഞ്ഞത്. 700 കോടി ജനങ്ങൾ, ചെറിയ വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരായിരിക്കും. അതിൽ ശരിക്കും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു മൂന്നിലൊന്ന് ഭാഗം ആൾക്കാരും മുഴുവനും ഹിന്ദി സംസാരിക്കുന്നവരാണ്. അതുകൊണ്ട് ഹിന്ദി പഠിച്ചു പോയാൽ ഏത് പാവപ്പെട്ടവരോടും ഏത് മനുഷ്യരോടും വലിയവരോടും ഒക്കെ നമുക്ക് സംസാരിക്കാം. അതുകൊണ്ട് ഹിന്ദിയാണ് ഇംഗ്ലീഷിനേക്കാളും കൂടുതൽ പ്രയോജനം എന്ന് ഞാൻ പറയും. അത് കൂടാതെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വളരുന്ന ഇന്ത്യയാണ്. ഇത്രയും 100 കോടിയിലധികം ജനങ്ങൾ സംസാരിക്കുന്ന ഈ ഭാഷ രാഷ്ട്രഭാഷയാകാൻ അധികം താമസമില്ല, അതിന് വലിയ കാലതാമസമില്ല. അത് രാഷ്ട്രഭാഷ ആയി കഴിഞ്ഞാൽ നമ്മൾ അത് നിർബന്ധമായിട്ട് പഠിക്കേണ്ടി വരും, അത് ഉപയോഗിക്കേണ്ടി വരും. ഒരു മനുഷ്യൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ കാറിൽ പോകുന്ന സമയത്ത് എല്ലാ പേപ്പറും ശരിയാണ്, ഹിന്ദി സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് 500 രൂപ ചാർജ് ചെയ്ത് പോലും. ഇപ്പോൾ നമുക്കൊരു ഓഫറുണ്ട്, 7000 രൂപയുടെ കോഴ്സ് വെറും 2000 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് പഠിക്കാം. 3 മാസം കൊണ്ട് ഈസിയായിട്ട് പഠിക്കാം. 3 മാസത്തേക്ക് വെറും 2000 രൂപ അടച്ചാൽ മതി. കുച്ചിനെ നമ്മളോട് ചോദിക്കാം, ക്യാ സമാചാരേ അച്ഛായേ. ക്യാ സമാചാരം എന്ന് വെച്ചാൽ എന്താ വിശേഷം. ക്യാ ഖബറേ എന്താണ് വാർത്ത. ക്യാ ഖബറേ എന്താണ് വാർത്ത. കുച്ചിനെ ഒന്നുമില്ല, നമുക്ക് അങ്ങനെ പറയാം. കുച്ചിനെ ഒന്നുമില്ല. ക്യാ ബാത്തേ കുച്ചിനെ എന്താ കാര്യം. കുച്ചിനെ ഒന്നുമില്ല. അപ്പോൾ നത്തിങ്, ഇംഗ്ലീഷ് പറയും nothing. What happen nothing. What is going on nothing. എന്താണ് സംഭവിക്കുന്നത്. What is going on nothing, ഒന്നുമില്ല. അപ്പോൾ ആ വാക്കിന് പകരം ഹിന്ദിയിൽ ഉപയോഗിക്കുന്ന വാക്കാണ് കുച്ച് നൈ, കുച്ച് നൈ, കുച്ച് നൈ, കുച്ച് നൈ. കുച്ചെന്ന് പറഞ്ഞാൽ കുറച്ചും നൈ എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുച്ച് നൈ എന്ന് പറഞ്ഞാൽ കുറച്ചില്ല എന്നല്ല അർത്ഥം, ഒന്നുമില്ല എന്നാണ് കേട്ടോ. കുച്ച് നൈ ഒന്നുമില്ല. ജറാബി നൈ എന്ന് പറഞ്ഞാലോ, ജറാബി നൈ, ജറാബി നൈ എന്ന് പറഞ്ഞാൽ അല്പം പോലും ഇല്ല എന്നർത്ഥം കേട്ടോ. ജറാബി നൈ അല്പം പോലും ഇല്ല, കുച്ച് നൈ ഒന്നുമില്ല. മറ്റൊരു അടിപൊളി വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ബെൽ ബട്ടൺ ഫുൾ ഓപ്ഷനിൽ അമർത്തുക. വീണ്ടും വരുന്നവരേക്കും നന്ദി, നമസ്കാരം. Thank you so much.